വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പൊതുജനാരോഗ്യം മുൻനിർത്തി ക്യാൻസർ സാധ്യത നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ച് മായന്നൂർ കെ എസ് ആർ എം എസ് ഗ്രാമീണ വായനശാല.
മായന്നൂർ K S R M S ഗ്രാമീണ വായനശാലയുടെയും ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാൻസർ സാധ്യതാ നിർണയ ക്യാമ്പ് വായനശാലയിൽ വെച്ചാണ് നടത്തിയത്. നിരവധി പേർ പങ്കെടുത്ത മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റ് കോർഡിനേറ്റർ ധാര വി സി സംസാരിക്കുന്നു.
നമസ്കാരം. ഇന്ന് ഞാൻ R C C Kanjikode medical ഓഫീസറാണ്. ഇന്ന് നമ്മൾ മായന്നൂരാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു അറുപതോളം പേരെ നമ്മൾ ക്യാൻസർ സ്ക്രീനിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ഗർഭാശയ ഗള ക്യാൻസർ, പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ, വായിലെന്തെങ്കിലും ക്യാൻസർ, അങ്ങനത്തെയാണ് മെയിനായിട്ട് നമ്മൾ ഊന്നൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഗർഭാശയ ഗള ക്യാൻസറിൻ്റെ പാപ്സ്മിയർ എന്ന് പറഞ്ഞ ടെസ്റ്റ് ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. മൊത്തം ഒരു അറുപതോളം പേര് പങ്കെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് പുകയില പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് വായിലെ ക്യാൻസറിൻ്റെ പരിശോധനയും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രസ്റ്റ് എക്സാമിനേഷൻ, അതിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ആയിട്ടുള്ളവർക്ക് കുത്തിയെടുത്ത് പരിശോധനയും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്തത്.
ക്യാൻസർ രോഗ സാധ്യതയെക്കുറിച്ചും തുടർ ചികിത്സയെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ കഞ്ചിക്കോട് ഏർലിയർ ക്യാൻസർ ഡിറ്റക്ഷൻ സെന്ററിലെ ഡോക്ടർ ക്യാമ്പിൽ പങ്കെടുത്തവർക്കായി വിശദമാക്കി.
ഇന്ന് ഇരുപത്തി ഒന്ന് അഞ്ച് ഇരുപത്തിനാലിന് നമ്മുടെ വായനശാലയിൽ ആ, ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റുമായി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ക്യാൻസർ സാധ്യത നിർണയ ക്യാമ്പ് നടത്തി. അറുപതോളം പേരെയാണ് പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിൽ അമ്പത് പേർ പങ്കെടുത്തു. വിവിധ ടെസ്റ്റുകൾ ഇന്നിവിടെ നടത്തുകയുണ്ടായി. ആ, ഇതിന് മുന്നോടിയായി നാല് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. അങ്കണവാടി, ആശാവർക്കർമാർ, അതുപോലെ തന്നെ വിവിധ ക്ലബ്ബുകൾ, സംഗീത ക്ലബ്ബ്, മില്ലേനിയം ക്ലബ്ബ് എന്നിവരുമായി സഹകരിച്ചുകൊണ്ടാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ആ ബോധവൽക്കരണ ക്ലാസ്സിൽ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റിന്റെ പ്രതിനിധികൾ നല്ല രീതിയിൽ ക്ലാസ് എടുത്തിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് ക്യാമ്പിൽ ആളുകൾ എത്തിയത്. എന്നിരുന്നാലും ആളുകൾക്ക് ക്യാൻസർ എന്നത് ഒരു ഭീതിജനകമായ അസുഖം തന്നെയാണെന്ന് ഇന്നിവിടെ ക്യാമ്പിൽ നിന്ന് ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ വായനശാലയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വീണ്ടും വെൽഫെയർ ഒറ്റപ്പാലം വെൽഫെയർ ട്രസ്റ്റുമായി സഹകരിച്ചുകൊണ്ട് വീണ്ടും ഇതുപോലുള്ള പരിപാടികൾ നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനവർ സഹകരിക്കും എന്ന പ്രതീക്ഷയിൽ ആ, ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി അത് വിജയകരമാക്കുന്നതിന് വേണ്ടി വന്ന ഒറ്റപ്പാലം ട്രസ്റ്റിന്റെ എല്ലാ പ്രതിനിധികൾക്കും, ഡോക്ടേഴ്സ്, മറ്റ് അനുബന്ധ ജീവനക്കാർ എല്ലാവർക്കും വായനശാലയുടെയും ഇന്ന് ഇവിടെ പങ്കെടുത്ത എല്ലാ ആ, ക്യാൻസർ സാധ്യതാ നിർണയ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരിൽ വായനശാല ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
C C V news, Kondazhy.